എടാ, എല്ലാരും വന്ന് പറഞ്ഞ ഞാനാണ് നിനക്ക് ബാൻ തന്നെ.
അല്ല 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 അല്ല, എനിക്ക് അറിയേണ്ട എന്താ വെച്ചാൽ എന്തായിരുന്നു പ്രശ്നം, എന്തായിരുന്നു ഇന്നലെ ഏ, എന്റെ ഭാഗത്തുനിന്ന് എന്താ ഇത് വന്നത്?
ഇല്ല, ഞാൻ പറയട്ടെ, ഇന്നലെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഷമീറിന്റെ സൈഡിൽ നിന്ന് മോശമായിട്ട് സംസാരിച്ചു, അല്ലെ ഷമീർ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി. ഉം, ഷമീറിനെ പറ്റിയോ ഷമീറിന്റെ കൂടെ ഉള്ളവർ എന്നോട് അത്രയും മോശമായിട്ടുണ്ടായി, എൻ്റെ അടുത്ത് മോശം രീതി വാക്കുകൾ പറഞ്ഞു, ഞാനത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ നിനക്ക് ടിക്കറ്റ് തരുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കുണ്ടായിരുന്ന ഒരൊറ്റ വിഷമം ഉം, ഇത് ഫേസ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. നിങ്ങൾ രണ്ടും എൻ്റെ അടുത്ത് ഫണ്ണായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവസാനമായപ്പോൾ നിങ്ങൾ രണ്ടുപേരിൽ ആര്
അതാ ഞാൻ ചോദിച്ചത്, എന്റെ ഭാഗത്തുനിന്ന് ആ ഫണ്ടിന്റെ അടക്കം എന്തെങ്കിലും ഞാൻ അപമര്യാദ ആയി പെരുമാറി?
എടാ, അപമര്യാദയായിട്ട് പെരുമാറിയെങ്കിൽ ഞാനത് വാ തുറന്ന് പറയില്ലേ? ഈ എ- ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഈ ചാറ്റിലുള്ളവരാണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതാ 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 ഞാൻ ഉദ്ദേശിച്ചത് ആ സമയം.
ഞാൻ ലൈവ് പോലും അല്ല, എൻ്റെ വായിന്ന് വീണിട്ടുണ്ടെങ്കിലൊക്കെ ഈ ചാറ്റിലുള്ളവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് അവൾ ബാൻ കൊടുക്കുമെന്ന് പറഞ്ഞു, അവൾ അത് കൊടുക്കുമെന്ന് പറഞ്ഞു. എടാ, ഞാൻ വാ കൊണ്ട് പറയണ്ടേ?
പിന്നെ ഇത് എങ്ങനെ എനിക്ക് ബാൻ കിട്ടി? എന്നോട് എല്ലാരും വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാല് റോക്സി.
എനിക്കറിയ നിന ഞാൻ ഞാൻ നിന്റെ എൻ്റെ ഡിസ്കോഡ് ഞാൻ ഡിസ്കോഡ് ഇത് കാണിച്ചു തരാം. നി- ഞാൻ അറിഞ്ഞത് നിനക്ക് ബാൻ കിട്ടിയത് നീ മറ്റേ ഇത് കണ്ടു എന്നാ ആ, നീ സേഫ് സോണിൽ ഇത് ചെയ്തേനാന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഡിസ്കോഡ് സെർവർ ഞാൻ കാണിച്ചു തരാം. എക്സ്ലാൻഡിസിന്റെ ടിക്കറ്റ് വരുവാണെങ്കിൽ നീ നോക്കിക്കോ. ആ, തൊപ്പിക്കൊക്കെ അറിയാം നിനക്ക് ഇത് കാണാം, എൻ്റെ ഡിസ്കോഡ് കാണാമോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇന്നലെ കരഞ്ഞായിരുന്നോ?
ഞാൻ കരഞ്ഞടാ, ഞാൻ കരഞ്ഞു. അതെന്റെ ഫീലിങ്സ് ആണ്, അതെന്റെ പേഴ്സണൽ ഫീലിംഗ് അല്ലേ?
ഏ, എന്ത് അത് അത് എന്തിന്റെ പേരിലായിരുന്നു കരഞ്ഞത്?
ഞ- ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എനിക്കറിയണ്ടേ. അല്ല, ഞാൻ കാരണം ഒരു പെണ്ണ് കരഞ്ഞോ ഇല്ലയോ, അതാണ് എന്റെ മെയിൻ വിഷയം.
ഞാൻ ഒരു സംഭവം പറയാം. നമ്മളതവിടെ അത്രയും ഫണ്ണായിട്ടുള്ള രീതിയിൽ ഒരു കണ്ടന്റ് പൊക്കോണ്ടിരിക്കുക. നീയും ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെടാ.
ആ, അതാ അതാണ് ഞാൻ
നിങ്ങൾ രണ്ടുപേരും ഞാൻ ആരുടെ കൂടെ ഡേറ്റ് വരും എന്നുള്ള രൂപത്തിലല്ലേ നമ്മൾ ലാസ്റ്റ് സംസാരിച്ചുകൊണ്ടിരുന്നത്? നിങ്ങൾ രണ്ടും അങ്ങനെ തന്നെയല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്? ആ സമയത്ത് കോൺട്രറി വ്യൂവേഴ്സ് എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, സരള മോശക്കാരി, സരള മറ്റത്, സരള മറിച്ചത്, സരള റോക്സനാന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അപ്പം എടാ, നീ ഒന്ന് ആലോചിക്ക്, നീ എന്നെ ഒരു സിസ്റ്ററായിട്ട് കണ്ടിട്ട് ഒരു പെണ്ണ് ആ ഇത് വായിക്കുക. ഓൾറെഡി ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും രണ്ടുപേരുടെ ഇടയിൽ കൂടെ ഡേറ്റിംഗ് പോകുന്ന ഒരു സിറ്റുവേഷനിലുമാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെപ്പറ്റി എന്തായിരിക്കും ആൾക്കാരുടെ മുമ്പിൽ അവർക്ക് അവർക്ക് എന്നെപ്പറ്റി തോന്നുക? എന്തായിരിക്കും എനിക്ക് അതിൽ നിന്നുണ്ടാകുന്ന ഇമോഷൻ വരിക? അതിൻ്റെ പേരിലാണ് ഞാൻ കരഞ്ഞത്. ഇപ്പം സരള മോശക്കാരിയാണ് എന്നുള്ളൊരു കാര്യം കണ്ടാൽ ഞാൻ സന്തോഷിക്കണോ? നിന്റെ ഒരു സിസ്റ്ററിന്റെ സൈഡിൽ നിന്ന് ആലോചിക്കുക,
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അത്രേ ഉള്ളൂ. ഞാൻ അതിൻ്റെ പേരിൽ നിന്നേനെയോ തൊപ്പീനേനെയോ ആ
നീ കരഞ്ഞത് എന്റെ പേരിലല്ല, ഞാൻ കാരണമല്ല നീ കരഞ്ഞത്. ഞാൻ കാരണമല്ല നീ കരഞ്ഞത്.
ഞാൻ ഇതുവരെയായിട്ടും ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് വിഷമം ആസ് എ പേഴ്സൺ എനിക്ക് സങ്കടം വന്നടാ. ആഫ്റ്റർ ഓൾ ഞാൻ എന്തും ആയിക്കോട്ടെ, ഞാൻ സ്ട്രീമർ എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം മാറ്റി നിർത്തുമ്പോൾ ഞാനൊരു സാധാ പെണ്ണല്ലേ? എനിക്ക് എന്നെ പറ്റി മോശം കാര്യം കണ്ട എനിക്ക് വിഷമം വരുമോ ഇല്ലയോ?
അത് സത്യ. പക്ഷെ അപ്പൊ ഇത് ആരാ ഇത് പറഞ്ഞത്? ഞാൻ കാരണം
എനിക്കറിയില്ല.
ആ പ്രശ്നം എങ്ങനെ വന്നു അപ്പൊ?
എനിക്ക് സി നമ്മൾ സംസാരിച്ച് മുമ്പോട്ട് വന്ന് കുറച്ച് കഴിയുമ്പോഴാണ് ഇതെല്ലാം കാണുന്നതും എടുക്കുന്നതും. അപ്പോഴാണ് ഞാൻ മീനുവിൻ്റെ ലൈവിലാണ് ഞാൻ അപ്പോഴാണ് ഞാൻ കരയുന്നത്. ഞാൻ കരയുമ്പോൾ പോലും എൻ്റെ അടുത്തൊന്ന് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി. ഞാൻ പറഞ്ഞു ഇല്ല, ഇവരുമായിട്ട് സംസാരിച്ചു, സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മൈൻഡ് ഓക്കെ ഇല്ല, ശരിയില്ല, അതാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് പോയി ചോദിക്കാം. ഞാൻ പറയും വേണ്ട ചോദിക്കണ്ട. എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നിൻ്റെ അടുത്ത് സംസാരിക്കാൻ ചോദിക്കണ്ട. ഞാൻ അപ്പോഴും കരഞ്ഞോണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ചോദിക്കണ്ട, ചോദിച്ചാൽ ശരിയാകത്തില്ല. Because എനിക്ക് ഓൾറെഡി ഒരുപാട് ഇഷ്യൂ ഉണ്ടോ. ഈ ഇല്ലാത്ത ഇഷ്യൂ ഞാൻ എന്തിനാണ് ഇനി ഉണ്ടാക്കുന്നത്? ഞാൻ കര
ചോദിക്കണ്ടെന്ന് പറയാ ചോദിക്കണ്ടെന്ന് പറയാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എടാ ചോദിക്കണമെങ്കിലും ചോദിക്കണ്ടെങ്കിലും എനിക്കും കൂടെ ചോദിക്കാൻ തോന്നണ്ടേ?
അതെ, അത് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിന്റെ പേരിലാ?
അതിന് ഞാൻ അതിന് ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോടാ? ഞാൻ ആകപ്പാടെ ചെയ്ത തെറ്റ് ഞാൻ കരഞ്ഞു. ഞാൻ കരഞ്ഞത് കണ്ടപ്പം
അപ്പൊ ഇത് ആരാ ഇത് ഉണ്ടാക്കിയത്? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ആരാണ് ഇത് ഉണ്ടാക്കിയത്?
ഞാനല്ല ഉണ്ടാക്കിയത്. ഞാൻ കരഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നിട്ട് എനിക്ക് ഷമീറിനെ കാണണം, പണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇതൊക്കെ വരുന്നതെങ്കിൽ ഓക്കെ. ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുക. ഇത് ഞാൻ കരഞ്ഞു എന്നുള്ള ഒറ്റ പേരിൽ വെളിയിലുള്ള ആൾക്കാരൊക്കെ വരെ അകത്ത് വന്ന് എന്നോട് സംസാരിച്ച് എനിക്ക് കരയാൻ പാടില്ലേ? ഞാൻ സാധാ ഒരു വ്യക്തിയല്ലേ?
ഓക്കെ റോക്സി, ഞാൻ ഇപ്പൊ വരാം. ആട്, ഞാൻ ഇതൊന്ന് ഇതൊന്ന് ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കട്ടെ. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ.
എന്താണ്ടാ ഈ സത്യാവസ്ഥ? Oh my god, this is going. ഈയോ ഹായ് ചേച്ചി, ഹായ്ടാ കണ്ണൂർ കിങ്ങാ. നീ ഫെയിം മൂവല്ലേ എന്ന് ഒരുമാതിരി വൃത്തിയായിട്ട് സംസാരി സംസാരം എൻ്റെ അടുത്ത് സംസാരിക്കരുത് കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറയുക. സൂപ്പർ ചാറ്റ് ചെയ്ത് പറയടിന്ന് എന്തിനാ ചെയ്ത് പറയാ? ഞാൻ സീരിയസ് ആയിട്ട് പറയാം കേട്ടോ. ഈ ചുമ്മാ അതിനിടയിൽ കൂടെ വന്നിട്ട് ഞാൻ സൂപ്പർ ചാറ്റ് ആക്കി ലൈവ് അല്ല, ചുമ്മാ ഇതിനിടയിൽ കൂടെ വന്നിട്ട് എന്തിനാടാ ഇജ്ജാതി സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്? എനിക്കറിയാം ഇപ്പൊ അവന്റെ ലൈവിൽ എന്തോ സംഭവിക്കുന്നതെന്ന്. അയ്യോ എൻ്റെ ഇതെവിടെ? അപ്പൊ അവനും വിചാരിച്ചോണ്ടിരിക്കുന്നത് അവന് ബാൻ വന്നത് ഞാൻ കാരണമാണെന്നാണ്.
ചോദിച്ചു. ഹലോ ഷെയ്ക്ക, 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 എടാ എന്തായിരുന്നു പ്രശ്നം?
ആ,
നീയല്ല പറഞ്ഞ ഇന്നലെ ഏർ, ഇവള് കരഞ്ഞു സീനായി, എന്തിന്റെ പേരിലാ?
എന്ത് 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 കേട്ടില്ല.
നീയല്ല പറഞ്ഞത് റോക്സി കരഞ്ഞു സീനായി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിരുന്നല്ലോ. എന്ത് എന്തിന്റെ പേരിലാ അപ്പൊ?
ആ, എടാ അതെന്താന്ന് വെച്ചാല് ആ കുട്ടിക്ക് ഏർ, ഉള്ള പ്രശ്നം എന്താ വെച്ചാ നിങ്ങള് ഫ്ലേർട്ട് ചെയ്തതിനോ അല്ലെങ്കിൽ അവിടെ അങ്ങനെ കോമഡി അടിച്ചതൊന്നും ആ കുട്ടി എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്തത്.
ആ ആ
പക്ഷേ ചാറ്റിൽ എല്ലാരും അപ്പം എൽ സരള ഗോൾഡ് ഡിഗർ, മറ്റേ എന്താണ് ഫെയിം ഡിഗർ എന്നൊക്കെ പറഞ്ഞിട്ടാക്കിയില്ലേ, അതാണ് ആ കുട്ടിക്ക് സങ്കടം വന്നത്, മനസ്സിലായോ?
ആ
അല്ലാതെ നീ ആ അവക്ക് അവളെന്താ വെച്ചാല് ഞാൻ പറയട്ടെ, വെയിറ്റ് ചെയ്യ്.
അതിന്റെ പേരിൽ കരഞ്ഞിട്ട് ഓള് ആ, എടാ ഇതിന്റെ ചീത്തപ്പേരും ഇതിന്റെ ഇതും കിട്ടിയത് അനക്കല്ലടാ. ആ അല്ല, എന്നാ പിന്നെ അത് ഓള് പറഞ്ഞ് അത് തി- ഇതാക്കിയിട്ട് പോണ്ടടാ.
എടാ അവള് സ്ട്രഗിൾ ചെയ്തത്.
അത് എന്താ പറയാ, അത് ഇതാ ഇന്നലെ തന്നെ അത് സോർട്ട് ചെയ്തിട്ട് ഇന്നലെ തന്നെ അത് സോർട്ട് ചെയ്തിട്ട് പോണ്ടേ?
അല്ലല്ല, നീ പറഞ്ഞ
അല്ലാണ്ട് ഇന്ന് ഇന്ന് അത് ഇതാക്കാൻ വേണ്ടിയിട്ടാണോ വരേണ്ടത്? ഇന്നലെ തന്നെ അത് സോർട്ട് ചെയ്ത് ഓള് കുഴപ്പമില്ല അല്ലെങ്കിൽ പ്രശ്നമില്ല എന്നുള്ള കാര്യം പറയണമല്ലോ. ഞാനിത് കേൾക്കുന്നത് എന്നോട് തൊപ്പി പറയുന്നു, നീ പറയുന്നു,
എടാ ഞാൻ അതിന് ഇത് പ്രശ്നമാണെന്ന് പറഞ്ഞ് ഞാൻ ആരുടെ അടുത്തും പോയിട്ടില്ല. ഞാൻ ആരുടെങ്കിലും അടുത്ത് പ്രശ്നമാണെന്ന് പറഞ്ഞ് പോയാലല്ലേ ഇത് സോർട്ട് ചെയ്യാൻ പറ്റൂ. ഇതൊക്കെ ഇവർ എന്നോട് ഇങ്ങോട്ട് വന്നാണ് ചോദിക്കുന്നത്. ഇത് എന്തൊരു കഷ്ടമാണ് ബ്രോ.
ഇവരെന്നോട് ഇങ്ങോട്ട് വന്നാണ് ഓരോന്ന് ചോദിക്കുന്നത്. ഞാനിത് സിറ്റിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സിറ്റിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ വെളി വിടാൻ പാടില്ല. സിറ്റിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ വേറെ, ഓസിയിലെ കാര്യങ്ങൾ വേറെ. ഈ സിറ്റി ഓസിയും കൂടെ തമ്മിൽ കുഴയ്ക്കാൻ ഒരിക്കലും പാടില്ല. ഇത് സിറ്റിയിലുള്ള കാര്യങ്ങളൊക്കെ പോയി ഓസി പറയുന്നു, ഓസിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സിറ്റി പറഞ്ഞ് ഇങ്ങനല്ല കളിക്കേണ്ടത്. ഇപ്പം ഷെയ്ഖ് ആണേലും അത് ഇങ്ങനാന്ന് പറയുന്നു. ഓക്കെ, ഞാൻ എനിക്കത് വെളിയിൽ കൊണ്ടുവരണമെങ്കിൽ എനിക്ക് വെളിയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഞാൻ അവിടെ വെച്ച് കരഞ്ഞു തീർന്നു, ഖലാസ്. ഞാൻ ആരുടെ അടുത്ത് കംപ്ലൈന്റ് പോലും ചെയ്തിട്ടില്ല. കംപ്ലൈന്റ് പോലും ചെയ്യാത്ത കാര്യങ്ങൾ എങ്ങനെ ഇവിടെ വന്നാന്ന് എനിക്കറിയില്ലടാ. ആടാ ഞാൻ ഇപ്പൊ കരയും ഷാനാതെ, കരയും. തലയ്ക്ക് വെളിയില്ലാത്ത കുറെ പിള്ളേര് ആണ് ഈ കമന്റ് ഇടുന്നത്, അത് കാര്യാക്കണ്ട. എടാ ഫണ്ണാടാ. ഇപ്പൊ ഈ ഫണ്ണ് സാധനം ഇപ്പൊ ഇപ്പോഴിത് വലിയ പ്രശ്നമാവും, നോക്കിക്കോ. ഇതിപ്പോ വലിയ പ്രശ്നമാവാൻ പോവാ. ഞാൻ സത്യമായിട്ടും ഇത് വലിയൊരു പ്രശ്നമാവും ഇപ്പം. ഇത് ശരിക്കും വലിയൊരു പ്രശ്നമാവും. ഹായ് ഷഫാനായിട്ടാണ്. ഇതിപ്പോ ഇനി നോക്കിക്കോണം, ഇനിയിപ്പോ അവൻ തിരിച്ചു വന്നിട്ട് നല്ല രീതിയിൽ ഇപ്പൊ വള്ളിയാവും ഇവിടെ. ഇതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. അതിനപ്പുറത്തോട്ട് ഇതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം അവൻ തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിൽ വള്ളിയാവും. ഞാൻ ഇന്നെങ്കിലും മര്യാദയ്ക്കൊന്ന് കുറച്ചു നേരം ആർത്തി കളിക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നേ. അയ്യോ സരള എന്തോ എടാ സോൾവ് ആക്കാൻ ഒന്നുമില്ല ബ്രോ. ഞാൻ ചോദിക്കട്ടെ, ഇവരിപ്പോ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടാണ് ഇത്ര വള്ളിയെങ്കിൽ ശരി, ഞാനെൻ്റെ വാ കൊണ്ട് പറഞ്ഞിട്ടില്ല. എനിക്ക് വിഷമം വന്നു, ഞാൻ കരഞ്ഞു. അതിന് ഞാൻ ആരോടും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവർ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇതാണ് കാര്യം. അതിനപ്പുറത്തോട്ട് ഞാൻ ടിക്കറ്റ് വലിക്കാനോ ഷമീറിനെതിരെ ഒന്നും ഞാൻ സംസാരിക്കാൻ പോയിട്ടില്ല. ഞാനൊന്നിനും പോയിട്ടില്ല ബ്രോ. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പുള്ളി സംസാരിച്ചപ്പോഴും ഷെയ്ഖ് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഞാൻ അപ്പോഴും എപ്പോഴും ഒരേ രീതിയിലാണ് സംസാരിക്കുന്നേ. എന്തിനാണ്ടാ എന്നെ ഇങ്ങനെ എന്താണ് മറ്റേ എന്താണ് ഇത് എന്തോന്ന് ഫേക്ക് ഫാർമിങ്ങാ? എനിക്ക് ഫാർം ചെയ്യേണ്ട ആവശ്യമില്ല ബ്രോ. ഉള്ള കാര്യം ഉള്ളതുപോലെ അപ്പോഴും ഇപ്പോഴും പറയുന്ന സെയിം കാര്യമാടാ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടില്ല. എനിക്ക് വിഷമമായി, എനിക്ക് വിഷമമായി, ഞാൻ കരഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനെന്തിനാണ് ഇത്രയും വലിയ പ്രശ്നം? ടെൻഷൻ ആകണ്ട, കൂൾ. അല്ല മോനെ, ഇത് ടെൻഷൻ ആവുന്നതിൻ്റെ അല്ലടാ. ഇപ്പൊ ഞാനായിട്ടൊരു വള്ളി ഒപ്പിച്ച് ഞാനായിട്ട് അവനടുത്ത് നിന്ന് സംസാരിച്ചിട്ടാണെങ്കിൽ ഓക്കെ. ഇത് ആരെ ഞാൻ കരഞ്ഞതിൻ്റെ പേരിൽ ആരൊക്കെയോ ചെന്ന് ഷമീറിനടുത്ത് ഓരോന്നും പറഞ്ഞു, അവനെ അവൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കാണും. റീച്ച് മുമ്പല്ലേ മോളെ? മോനെ എനിക്ക് റീച്ച് മൂഞ്ചേണ്ട ആവശ്യമില്ല മോനെ. എനിക്ക് അത്യാവശ്യം റീച്ചുണ്ട്, എനിക്ക് ഇത്ര റീച്ചൊക്കെ മതി. ഇനിയും ഞാൻ റീച്ചാവും. എടാ ഞാൻ സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഇത്രയും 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 വൃത്തികെട്ട കളി കളിക്കുന്ന നിങ്ങൾ കുറേ വ്യൂവേഴ്സാണ്, മനസ്സിലായോ? നിങ്ങളെ പോലുള്ള കുറേ വിവരമില്ലാത്ത കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്. ചില ചില പിള്ളേർ ചില പിള്ളേർ ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഒരു പെണ്ണിനെ പറ്റി ആ കമൻറ്റിൽ വന്ന് മോശം പറയുക, ഒരാളെ പറ്റി വളരെ വൃത്തിയായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ ആൾക്കാർ പെണ്ണുങ്ങളെ പറ്റി നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നതുകൊണ്ടിട്ടായിരിക്കും ഒരു പെണ്ണിനെ പറ്റി വേറൊരാളുടെ കമൻറ്റ് ബോക്സ് വന്നിട്ട് ഇത്രയും വളരെ മോശമായിട്ട് സംസാരിക്കുന്നത്. സീരിയസ് ആയിട്ട് ഞാൻ പറയുക.
വള്ളി ഒന്നും എടാ വള്ളി ഇല്ലടാ, ഒന്നുമില്ല, വള്ളിയായിട്ടൊന്നുമില്ല. ഞാൻ സത്യമായിട്ട് പറയാം, വള്ളിയായിട്ടൊന്നുമില്ല ഇതിനകത്ത്, ഒരു വള്ളിയുമില്ല. ഞാൻ എൻ്റെ പൊന്നു ബ്രോ, ഞാൻ കരഞ്ഞു, അതാണിപ്പോ ഏറ്റവും വലിയ വള്ളി. ഞാൻ കരയാൻ പാടില്ലായിരുന്നു. എടാ എനിക്ക് ഇന്നലെ ക്ലിയർ ചെയ്യാൻ എനിക്കൊന്നുമില്ല ക്ലിയർ ചെയ്യാൻ. ഞാൻ ആരോടും കംപ്ലൈന്റ് പറഞ്ഞില്ല. എനിക്കിത് കംപ്ലൈന്റ് ആക്കാൻ താല്പര്യമില്ല, എനിക്കിതൊരു പ്രശ്നമാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനൊന്നും പറയാഞ്ഞത്. ഇപ്പൊ ഞാൻ പറയാത്തതായോ കുറ്റം? എനിക്കിത് പ്രശ്നമാക്കാൻ താല്പര്യമില്ല. ഈ താല്പര്യം ഇല്ലാത്തൊരു കാര്യം എന്തിനാണ്ടാ നമ്മൾ പ്രശ്നമാക്കുന്നേ? റിയൽ ലൈഫിൽ ഓൾറെഡി നമുക്ക് പ്രശ്നമുണ്ട്. അതിന് അത് അത് പോരാഞ്ഞിട്ട് ഞാൻ എന്തിനാണ്ടാ ആർ പിയിൽ ഇല്ലാത്ത പ്രശ്നമാക്കുന്നത്? എനിക്കൊരു കാര്യം കണ്ട് വിഷമമായി, ഞാൻ കരഞ്ഞു. അതിൽ ഞാൻ ആരുടെ പോയിട്ട് ഞാൻ ഷമീറിനോട് ചോദിക്കും, ഷമീറിനെ കാണിച്ചു തരാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഗെയിമിനകത്തുള്ള കാര്യമില്ല. ഈ വഴി കണ്ടിട്ട് ആൾക്കാർ വെളിയിൽ കൂടെ വിളിച്ചതിന് ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിയാവുക? ഇല്ല, ഞാൻ എടാ സോൾവ് ആക്കാൻ ഒന്നുമില്ല ബ്രോ. ഞാൻ സീരിയസ് ആയിട്ട് അവൻ ഉച്ചയ്ക്ക് എങ്ങാണ്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് അവന് റിപ്ലൈയും കൊടുത്തു. സോൾവ് ആക്കാൻ ഇതിനകത്തൊന്നുമില്ല. ഞാൻ എത്രയോ വട്ടം പറഞ്ഞതാ ഷമീറുമായിട്ട് എനിക്ക് പ്രശ്നമില്ല, അവനെപ്പറ്റി മോശം പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഇൻ ഗെയിമിൽ ഇൻ ഇൻ ഗെയിമിനകത്തുള്ള കാര്യം നമ്മൾ വെളിയിൽ അങ്ങനെ കറങ്ങി പറയാൻ പാടില്ല. ഇൻ ഗെയിമും ഓസിയും രണ്ടും രണ്ട് കാര്യങ്ങളാ. ഇവർ പുതിയ ആൾക്കാരുണ്ട്, അവരത് തൊപ്പിക്കറിയാൻ തോന്നുന്നു ഇതിനെപ്പറ്റി. നമ്മൾ ഒരിക്കലും ഇൻ ഗെയിം ഇൻ ഗെയിമിൽ ഞാൻ കരഞ്ഞെങ്കിൽ കരഞ്ഞു തീർന്നു, അത്രേ ഉള്ളൂ. അത് ഇൻ ഗെയിമാ, അത് പുറം ലോകമായിട്ട് ഇല്ല. എനിക്ക് ഹേർട്ടായി, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞു, ഞാൻ തീർന്നു, അത്രയും ഉള്ളൂ. ഞാൻ അതിന് പകരം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല ബ്രോ. ഞാൻ ആരുടെ അടുത്ത് പോയിട്ട് എനിക്ക് ഷമീറിനോട് രണ്ട് ചോദിക്കണം, ഷമീറിൻ്റെ അടുത്ത് പോയി ചോദിക്കാന്ന് പറഞ്ഞാൽ പോലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്ന ക്ലിപ്പ് വരെ പലരുടെ ലൈവിൽ കിടപ്പുണ്ട്. എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എന്തിനാണ്ടാ ഇല്ലാത്ത വള്ളി ഉണ്ടാക്കുന്നേ? സത്യമായിട്ട് പറയും, ചാറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. ചാറ്റ് ചാറ്റ് മര്യാദയ്ക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും, ഞാൻ സത്യസന്ധമായിട്ട് പറയും, ഒരിക്കലും ഇജാതി ഒരു പ്രോബ്ലം വരത്തില്ലായിരുന്നു. ഒരു നമ്മളൊരു ആർ പി ചെയ്യുമ്പോൾ അത് ആർ പി ആണ്, ആ ചുമ്മാ പോകേണ്ട ഫണ്ണായിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അതിനെ ആ ഒരു സെൻസിലെടുത്താൽ മതി. എന്തിനാണ് ഈ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ട ആവശ്യം? മാക്കോ എന്തു പറ്റി?
പറയുന്നു, ഇതിൽ ജി ടി എൽ കളിക്കുന്ന ആൾക്കാർ പറയുന്നു, ഇതിൽ മൊത്തം ആൾക്കാർ എന്നോട് പറയുന്നത് എന്താ, ഞാൻ കാരണം ഞാൻ കാരണം ഒരു പെണ്ണ് ഇതായി വിഷമിച്ചു, സീനായി, അങ്ങനെ എന്താ പറയുക, കരഞ്ഞു, ഒരു പെണ്ണ് കരഞ്ഞു, ഇതെല്ലാന്ന് പറയുന്നത്.
ആ അത് ഞാൻ പറഞ്ഞിട്ടില്ല ബ്രോ.
അപ്പൊ എൻ്റെ ഭാഗത്തു നിന്ന് എന്തോ അശ്ലീലമായ കാര്യം വന്നിട്ടോ എന്ത് കാരണമാണ് ഇത് സംഭവിച്ചത്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ഇന്നലെ ഇവളോട് സോറി പറഞ്ഞു. ഞാൻ എന്തിൻ്റെ പേരിൽ ഞാൻ ഞാൻ അപ്പൊ ഇവളോട് സോറി പറഞ്ഞത് എന്തിനാ? ഞാൻ സോറി പറഞ്ഞത് അപ്പൊ ഇവളോട് എന്ത്, ഞാൻ ഒരു തെറ്റും ചെയ്യാണ്ട് ഞാൻ സോറി പറഞ്ഞല്ലോ ഇവളോട്, എന്തിൻ്റെ പേരിൽ?
ഞാൻ ഇവനോട് സോറി പറയാൻ പറഞ്ഞില്ലല്ലോ.
എടാ, ഇത് ഈഗിളിന്റെ എപ്പോഴും ഇവള് ആർപ്പ് ചെയ്യുമ്പോഴും ഇതേപോലെ വരാറുണ്ട്. അപ്പം ഈഗിള് സാധാരണ ചെയ്യാറെന്താന്ന് വെച്ചാല്
ആ
അത് ലീവ് ചെയ്യാൻ പറയലാണ് ചാറ്റിനോട്. അഥവാ അങ്ങനെ അത് ഒഴിവാക്കണം, ആ ഹെയ്റ്റ് കൊടുക്കരുത് ആ കുട്ടിക്ക് എന്നുള്ളതാണ് പറയാറ് സാധാരണ.
ഹെയ്റ്റ് ഞാൻ പറയട്ടെ, ഞാനൊരാൾക്കും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ടില്ല. ഇവക്ക് ഓൾറെഡി ഹെയ്റ്റ് ഉണ്ടാവും. ആ, അപ്പം അതിൽ ഞാൻ ഉത്തരവാദി ഉത്തരവാദിയല്ല. ഒരു ഇഷ്ട ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഹെയ്റ്റ് കിട്ടൂല. ഇവക്ക് എന്തുകൊണ്ടാ ഹെയ്റ്റ് കിട്ടുന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഇന്നലെ വന്ന് ഇവളെ ഈ, കൂടെ സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ഈ സരള റോക്സിയ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കയറി ഇതാക്കി ഇന്നലെ ഈ സീനിന് ശേഷമാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്.
ഉം. അല്ല, അതെ അതെ അതെ, അതൊക്കെ ക്ലിയറാ, അതൊക്കെ പക്ക ക്ലിയറാ.
ആ
ഈ ചാറ്റ് നോക്കി
പക്ഷെ ഓള് പറയുന്ന ഓളെ പി ഒ വിയില് ഓക്ക് ഇങ്ങനെ എല്ലാരും ഗോൾഡ് ഡിഗർ ആണ്, ഫെയിം ഡിഗർ ആണെന്ന് പറഞ്ഞപ്പോ ഓക്കത് സങ്കടായി.
കണ്ടോ? ഈ ചാറ്റ് കണ്ടോ? ഈ ചാറ്റ് മോ ഇപ്പോഴും ഈ ചാറ്റ് നോക്കി
അല്ലാതെ ഷമീറിനോടോ ആദിലിനോടോ അല്ലെങ്കിൽ ആരോടും കുഴപ്പമില്ല. ഞാൻ ഇന്നലെ നീ അത് പറഞ്ഞ് നീ കഴിഞ്ഞ അത് ഇറങ്ങിയതിന് ശേഷം ഞാൻ സിറ്റിയിൽ കയറിയിരുന്നു. ഞാൻ ഇവിടുത്തെ ചെന്നാണ്ട് എന്തേലും വിഷമിക്കണമെന്നുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞപ്പോ മോളെ ഓളെ പോയിന്റ് ഓഫ് വ്യൂവില് ഓള് പറയണതില് ക്ലിയർ ആണ്.
കണ്ടോ? തെറി വിളിയടാ.
കാരണം ഇനി നാളെ മുതൽ ഓള് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും. കാരണം അല്ലെങ്കിൽ
സൈബർ ബുള്ളിങ് നേരിട്ടാൽ ഇതിന്റെ ഉത്തരവാദി ഞാനല്ലേ ആവാ.
വെറുതെ അതിനകത്ത് പോയി തല വെക്കണ്ടായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇത് ഇത് ഞാൻ ഞാനിത് ഒഴിവാക്കാൻ നോക്കുമ്പോൾ ഇത് വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുക. കണ്ടോ? ഞാൻ എന്തിനാണ് വെറുതെ ആ ലൈവിനകത്ത് പോയിരുന്നത്? ഒരു കാര്യവും ഇല്ല. ഒന്നാമത്തെ കാര്യം, ഞാനൊന്നും സംസാരിച്ചിട്ടില്ല ഇതിനെപ്പറ്റി, ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, ഞാൻ ആരോടും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അവർ എൻ്റെ അടുത്ത് ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ആദ്യം ഫണ്ണായിരുന്നു. ഈ ചാറ്റും കൂടെ കണ്ടപ്പോൾ ഞാനൊരുമാതിരി ഞാനൊരുമാതിരി തരത്തിലെ പെണ്ണാണോ എന്നുള്ള രൂപത്തിൽ എനിക്ക് തോന്നി. സി ചാറ്റിൽ നെഗറ്റീവ്, അപ്പം നടക്കുന്ന സിറ്റുവേഷനും അത് തന്നെ. അപ്പം എൻ്റെ ഫീലിങ്സിന് ഞാൻ കരഞ്ഞതിൽ എന്താണ് ബ്രോ ഇത്ര പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ശോകമാണ് ഇത്. ഇതിപ്പം ഇതിപ്പം വന്ന് വന്ന് എല്ലാം എൻ്റെ തലയിലോട്ട് വീണ്ടും ആവും. ഇല്ലടാ, ഞാൻ ഇനി ലൈവ് കാണുന്നില്ല ബ്രോ. ഞാൻ സത്യമായിട്ടും ഇത് ഭയങ്കര ശോകമാണ്. ഇപ്പം ഞാൻ ഇപ്പോഴും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെന്താണ് ഫീൽ ചെയ്തതെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് ഞാൻ കരഞ്ഞത്. അതിൽ ഞാൻ വന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് സോറി പറയാനും ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നലത്തെ എൻ്റെ ഫോണിനകത്താണ് ഈ വോയിസ് ചാറ്റ് കിടക്കുന്നത്. ഇന്നലെ ഷമീർ എന്നോട് സോറി പറയുന്നുണ്ട്. ഞാൻ തൊപ്പിക്ക് തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്, ആ സോറി പറയണം. ഞാൻ കരഞ്ഞോണ്ടാണ് മെസ്സേജ് അയക്കുന്നത്, സോറി പറയണ്ട, ഇതാണ് അവസ്ഥ, അത് വിട്ട കുഴപ്പമില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല. തൊപ്പി നാളെ ഒന്ന് സംസാരിച്ചോളൂ ഇതിനെപ്പറ്റി. ഇവരെ എന്ത് രീതിയിലാണ് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലടാ. എനിക്ക് സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ്ടാ ഇങ്ങനെ. ഞാൻ ഞാനൊരു പ്രശ്നമായിട്ട് വന്നിട്ടില്ലടാ. ഞാൻ സത്യമായിട്ട് ഞാൻ ഞാൻ കുറ്റം പറയാൻ പോലും വന്നിട്ടില്ല. ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, വള്ളിയായിട്ടുണ്ടെങ്കിൽ ഓക്കെ. എനിക്ക് വയ്യ ലൈവ് കാണാൻ. എന്തിനാ എന്നെ കുറ്റം പറയുന്നില്ല? എനിക്ക് വയ്യ ബ്രോ. ഞാൻ ഇനി കുറ്റമല്ലേ ഇരുന്ന് കേൾക്കണം.
മറ്റവനോടുത്തു മറ്റവനോടുത്തു ഓനേന്ന് കിട്ടണ്ടേ, ഓനേന്ന് കിട്ടണ്ടേ.
എടാ, ഓ, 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 ചേർത്തോ?
ആ ബാ ബാ ബാ, എല്ലെണ്ണും ബാ, എല്ലെണ്ണും ബാ
എന്തു പറ്റിയത്?
ബാ ബാ.
എന്താടാ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാൻ
അല്ല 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 അല്ല, നിങ്ങളെ നിങ്ങളെ കുടുംബ ടോക്കൊന്നും ഇവിടെ നടക്കൂല. അന്നെ കുടുക്കിയിട്ട് നിങ്ങളിവിടെ കുടുംബ ടോക്ക് ചെയ്യുന്ന. ഒറ്റ മിനിറ്റ്. ആ ആ
ഞാൻ എന്ത് നിന്റെ മേ- നെഞ്ചത്ത് വെച്ച് പറഞ്ഞ
പറ പറ. ഇത് ആർക്ക്? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് ആരാണ് ഇത് എന്റെ തലയിൽ ഇട്ടെന്നുള്ള കാര്യം എനിക്ക് അറിയണം. ഇത് ആരാ?
അവരായി അവരുടെ പാടെ എൻ്റെ പൊന്നളിയാ, നമ്മളില്ല, നമുക്ക് പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞ്. ഞാൻ സി ഞാനിനി അർപ്പിക്കാറാ, ഞാൻ സത്യസന്ധമായിട്ട് പറയുവാണ്, ഇതിനപ്പുറത്തോട്ട് എനിക്കൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. ഇത്രയും പേരെന്നെ കാണുന്നുണ്ട്, നിങ്ങളോടൊക്കെ ഞാൻ പറയുവാണ്, ഇത്രയേ ഉള്ളൂ. ഇന്നലെ സിറ്റുവേഷനിൽ എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ സിറ്റുവേഷൻ വന്നതിന് ശേഷം കുറേ പേര് വിചാരിച്ചു ഞാൻ എന്താണ് ഫേമസ് ആവാൻ വേണ്ടി ഞാൻ ആ സിറ്റുവേഷൻ മുതലെടുത്തു. എടാ, ഞാൻ ഓൾറെഡി ഒരു ദിവസം മൂന്നും നാലും കണ്ടന്റ് വെച്ചിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ കളിച്ചാലും എൻ്റെ മുഖം കുറേ പേര് ഒരു മാസം കാണുന്നുണ്ട്. അത്രയും ഫെയിം മതി എനിക്ക്. എനിക്ക് അതിനപ്പുറത്തോട്ട് ഫെയിം എനിക്ക് വേണ്ട. ഞാൻ പണിയെടുക്കുന്നതിനുള്ള ഫെയിം മതി എനിക്ക്. അങ്ങനെ എനിക്ക് കണ്ടവരെ മൂഞ്ചിപ്പിച്ചിട്ട് ഫെയിം ഉണ്ടാക്കാനാണെങ്കിൽ എനിക്ക് ഈഗിളിനിട്ട് ചെയ്യാം, എനിക്ക് കാസ്ട്രോയ്ക്ക് ഇട്ട് ചെയ്യാം. ഞാൻ ഇവരുടെയൊക്കെ കൂടെ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അവരോട് ആരോടും ചെയ്തിട്ടില്ല. ഞാൻ അവരുടെ ആരുടെയും സത്യം പറഞ്ഞാൽ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഞാൻ ടി വിയുടെ കണ്ടന്റ് റിയാക്ട് ചെയ്തിട്ടാണ്. എനിക്ക് അവിടെ സ്കോപ്പുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. എനിക്ക് ആരെങ്കിലും വെച്ച് മുതലെടുക്കണമെങ്കിൽ എനിക്ക് മുതലെടുക്കാം, മുതലെടുക്കാം. ഞാൻ ചെയ്തിട്ടില്ല ബ്രോ, ഞാൻ ചെയ്യാൻ പോയിട്ടും ഇല്ല. എനിക്കിന്നലെ വിഷമമായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വിഷമമായതുകൊണ്ട് തന്നെയാണ്. അവിടെയും ചാ ഇത് തന്നെയാണ് പ്രശ്നം, ചാറ്റ് തന്നെയാണ് പ്രശ്നം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ എനിക്കെന്താണ് ഫീൽ ചെയ്തതെന്നാണ് ഞാൻ അപ്പോഴും പറയുന്നത്. ഇവർ രണ്ടുപേരും വന്ന് സംസാരിക്കുമ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ ഫണ്ണിലായിരിക്കും സംസാരിക്കുന്നത്. അവസാനം ഇപ്പം ഈ ചാറ്റും ഇതും എല്ലാം ഞാനൊരുമാതിരി മോശക്കാരി പോലെ എനിക്ക് ഫീൽ ചെയ്ത് ബ്രോ. ഞാൻ കരഞ്ഞു. അതിലെന്താണ്ടാ തെറ്റ്? എന്താണ് തെറ്റ്? ഒരു എന്താ പറയാ, എൻ്റെ ഞാൻ നിങ്ങളുടെ സിസ്റ്ററായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പെണ്ണ് മോശക്കാരി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കാണുമ്പോൾ, അതും നമ്മൾ വിഷ്വലി ഞാൻ ആ ക്യാരക്ടർ അവിടെ നിൽക്കുക, അപ്പം ആൾക്കാർ എന്ത് എന്നെ പറ്റി വിചാരിക്കും, എനിക്കുണ്ടാകുന്ന വിഷമം എന്തായിരിക്കും, അതിൻ്റെ പേരിലാണ് ഞാൻ കരഞ്ഞത്. ഞാൻ ആരോടും ചോദിക്കാനോ ആർക്കെതിരെ ടിക്കറ്റ് വലിക്കാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. ഇതിനിടെ കിടന്ന് ആരാണോ കളിച്ചത് അവർ കണ്ടുപിടിച്ചോളുമായിരിക്കും. എനിക്ക് ഇതുമായിട്ട് ഇനി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി ഇത് വലിയൊരു ആഗോള പ്രശ്നമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അതിനുള്ളതൊന്നും ഇതിനകത്തില്ല. ഞാൻ ഇന്നലെ വിട്ട കാര്യമാടാ. തൊപ്പിക്കെല്ലാം അറിയാം. തൊപ്പി ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു. തൊപ്പിക്ക് എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് അറിയാം ബ്രോ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, തൊപ്പിക്കെല്ലാം വ്യക്തമായിട്ട് അറിയാം. തൊപ്പി സംസാരിച്ചോളും. ഇത് ഇത്രയും വലിയ വള്ളിയാക്കാനുള്ള എൻ്റെ ബ്രോ, എനിക്ക് കരയാൻ പാടില്ലേ? എനിക്ക് കരയാൻ പാടില്ലേ? ഞാൻ ഒരു സാധാ ഒരു പെണ്ണാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ റോക്സ് ആൻഡ് റോക്സ്, ഈ മാങ്ങാത്തൊലി കിണ്ടി, ഇതിൻ്റെയൊക്കെ പുറകെ കീർത്തി എന്ന് പറയുന്ന ഒരു സാധാ ഒരു പെണ്ണാണ്. എനിക്ക് ഇമോഷൻ ഉണ്ടടാ, എനിക്ക് വിഷമം വരും, എനിക്ക് കരയണ്ടേടാ.
അവർക്കൊരു സീനില്ല. എല്ലാവരും ചെല്ലും, ചേച്ചി നാളെ എക്സാം ആണ്, അത് വീട് വിട്ടോളൂ. ഇല്ല കളഞ്ഞു കളഞ്ഞു, ഇനി വേണ്ട ഇനി വേണ്ട, ഇത് തീർന്നു, ഇനി ഇനി നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കണ്ടാ. എന്തിനാണ്ടാ ഇത്? ഞാൻ ഓൾറെഡി വിട്ട കാര്യമാണ്. ഈ വിട്ട കാര്യം അവൻ വന്ന് സ്ട്രീമിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നോണ്ടാണ് ഞാനും വിചാരിച്ചത് സംസാരിക്കാം, അല്ലാണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. ഞാൻ സത്യമായിട്ട് പറയുവാ, പറയാനില്ല. ഞാൻ എന്താണ് തൊപ്പി സോൾവ് ആക്കിയോ? തൊപ്പിക്ക് ഓൾറെഡി കാര്യങ്ങൾ അറിയാം. ഞാൻ ഓൾറെഡി ഇന്നലെ തൊപ്പി എടുത്ത് പറഞ്ഞായിരുന്നടാ ഇതിങ്ങനെയൊക്കെയാണ്. തൊപ്പി ഞാൻ സംസാരിക്കാറുണ്ട്.
ഞാൻ പോയി കണ്ടില്ല.
ചാറ്റ് പറഞ്ഞ
ചാറ്റ് വിശപ്പാന്ന്, ചാറ്റാണ് വിശപ്പാന്ന്.
എടാ നിങ്ങളാടാ, എടാ നാറികളെ, നിങ്ങളാന്ന് വിഷപ്പാമ്പ്.
കണ്ടോ കണ്ടോ?
എടാ ഇതെന്താ ഇത് കഥ, എന്തൊരു ട്വിസ്റ്റിലേക്കാ ഇത് പോകുന്നത്? എടാ നിങ്ങളാണ് ആള്, ഞാൻ നിങ്ങളാ. എടാ നാറികളെ, നിങ്ങളാ നിന്റെ ആള്. ഞാൻ നിന്റെ എന്റെ ഇവരെ ഞാൻ സംശയിക്കുന്നത്.
പറഞ്ഞത് വേണം, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് കേട്ടാ, താല്പര്യമില്ല എനിക്ക്.
എടാ
എന്ത് താല്പര്യമില്ലാന്ന് ഓരോ ഇതും വലിച്ചിട്ട്. എടാ നിങ്ങളാന്ന് കാരണം എന്നാണ് ഇവർ പറയുന്നത് കേട്ടാ. Chat is the problem, അതാണ് ചാറ്റാന്ന് പ്രശ്നം. ആ
നമ്മളിവിടെ
പറ പറ,
ഇല്ല, ജയിക്കില്ല.
ഷെയ്ക്കിനെ പറയണ്ട. പിന്നെ ഷമീറ
ഒരു ഒറ്റ മിനിറ്റ്. ആ ഒറ്റ മിനിറ്റ്.
നിന്റെ വിഷം പിടിച്ച അവന്മാരാണ് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ഷമീർ കുടുങ്ങി, ഷമീറിന് ജി ടി എൽ കയറാൻ പറ്റൂല, അവനെ രക്ഷിക്കുന്നു പറഞ്ഞത്.
ആ.
ആര്?
അപ്പൊ തന്നെ തൊ- നിന്റെ.
എനിക്കൊന്ന് കരയാൻ പോലും വയ്യ. വന്ന് വന്ന് എന്താ എനിക്ക് കരയാൻ പോലും വയ്യേ. എൻ്റെ എന്തൊരു ദുരവസ്ഥയാ ബ്രോ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇത്ര ഒരു ഗതികെട്ടൊരു പെങ്കൊച്ച് ഈ സ്ട്രീമിംഗ് കമ്മ്യൂണിറ്റി കാണത്തില്ല. ഞാൻ എന്ത് ചെയ്താലും പ്രശ്നമാണ്ടാ. ഞാൻ കരഞ്ഞാ പ്രശ്നം, ചിരിച്ചാ പ്രശ്നം, ഞാൻ എന്തൊരു ചെയ്താലും പ്രശ്നമാണ്. ഞാൻ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ പ്രശ്നം, ഞാൻ എന്തൊരു ചെയ്താലും പ്രശ്നമാണ്. അതാണ് ഏറ്റവും വലിയ കോമഡി ഇതിനകത്ത്, മനസ്സിലായ? ഞാൻ ചിരിച്ചാ പ്രശ്നം, ചിരിച്ചില്ലേ പ്രശ്നം, കരഞ്ഞാ പ്രശ്നം, കരഞ്ഞില്ലേ പ്രശ്നം, എല്ലാം പ്രശ്നം, ഫുള്ള് പ്രശ്നം. ഞാൻ എന്തിനൊക്കെ ചെയ്താലും പ്രശ്നമാണ്ടോ. എനിക്കതാണ് വെറുതെ നീ ആയിട്ട് പ്രോബ്ലം ആക്കണ്ട. അവൻ അങ്ങനെ വള്ളി പിടി ഇല്ല, വ- ഞാൻ വള്ളി പിടിച്ചില്ല ബ്രോ. ഞാൻ ആരോടും ഒരു തരത്തിലും വള്ളി പിടിച്ചിട്ടില്ല. എനിക്ക് വിഷമം ഉണ്ടായി, ഞാൻ കരഞ്ഞു, ഞാനത് വിട്ടു, തീർന്നു, കഥം, അത്ര ഉള്ളു. അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അതിനകത്തൊന്നുമില്ല.